ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
ചാവക്കാട് തിരുവത്ര മുട്ടിൽ മസ്ജിദ് നൂറിന് മുന്നിൽ താജുൽ ഇസ്ലാം യുവജന സംഘം സ്ഥാപിച്ച ബോർഡ് പട്ടാപ്പകൽ തകർത്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. തിരുവത്ര മുട്ടിൽ അലി അഹമ്മദിന്റെ അകത്ത് 42 വയസ്സുള്ള സൈനുദ്ദീനെയാണ് ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സമൂഹത്തിൽ സ്പർദ്ധമുണ്ടാക്കാൻ ശ്രമം നടത്തിയെന്ന കാരണത്താൽ 153 വകുപ്പ് പ്രകാരമാണ് അറസ്റ്റ്. ഇയാളെ പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു. തിരുവത്ര മുട്ടിൽ കേന്ദ്രമായി സാമൂഹിക, സാംസ്കാരിക, വിദ്യാഭ്യാസ, ജീവകാരുണ്യ രംഗത്തും ലഹരിവിരുദ്ധ പ്രവർത്തന രംഗത്തും കഴിഞ്ഞ 30 വർഷമായി പ്രവർത്തിച്ചുവരുന്ന താജുൽ ഇസ്ലാം യുവജന സംഘം ചാവക്കാട് നഗരസഭയിൽ നിന്നും അനുമതി വാങ്ങി സ്ഥാപിച്ച ബോർഡാണ് ഇയാൾ തകർത്തത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. സംഭവത്തിൽ താജുൽ ഇസ്ലാം യുവജന സംഘം ഭാരവാഹികൾ ചാവക്കാട് പോലീസിൽ പരാതി നൽകിയിരുന്നു.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.